ഇടുക്കി ജില്ലയിലെ അവികസിത ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന റോഡുകൾ പൂർത്തിയായതോടെ ഗതാഗത സൗകര്യമില്ലാതിരുന്ന പ്രദേശങ്ങളിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു. ഒരു റിപ്പോർട്ടിലേക്ക്.
ഒരു കേന്ദ്ര പദ്ധതിക്ക് ഒരു ജില്ലയുടെ ആകെ മുഖച്ഛായ മാറ്റാൻ കഴിയുമെങ്കിൽ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജനയാണ്. ഗുണനിലവാരത്തോടെയുള്ള റോഡുകൾ ജില്ലയിലെ ഒട്ടുമിക്ക ഗ്രാമങ്ങളിലും ഇപ്പോൾ കാണാൻ കഴിയും. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ ബഥേലിൽ നിന്നും ആരംഭിച്ച് ദൈവമേടുമായും തോപ്രാങ്കുടി നാലുതൂൺ പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അഞ്ചര കിലോമീറ്റർ ഗ്രാമീണ റോഡ് ഗുണനിലവാരത്തോടെ പൂർത്തിയായതോടെ പ്രദേശത്തെ നാനൂറോളം കുടുംബങ്ങൾക്ക് എളുപ്പത്തിൽ പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള വഴി തുറന്നു. ജീപ്പുകൾ മാത്രം സഞ്ചരിച്ചിരുന്ന മൺറോഡിന്റെ സ്ഥാനത്ത് ഗതാഗതയോഗ്യമായ റോഡ് പൂർത്തിയായതോടെ ഇടുക്കി ജില്ലാ ആസ്ഥാനത്തേക്കും ഇടുക്കി മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഈ റോഡ് വഴി ഗ്രാമവാസികൾക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയും.
ഈ റോഡ് ഒരു പത്ത് നാനൂറ് പേർക്കേലും പ്രയോജനപ്രദമാണ്. ഇതിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ ബഥേൽ ദൈവമേട് റോഡ് പ്രധാനമന്ത്രി സഡക്ക് യോജന പ്രകാരം ഉണ്ടാക്കിയ റോഡാണ്. ഒരു നാനൂറ് പേർക്കെങ്കിലും ഇതുകൊണ്ട് ഉപകാരമുണ്ട്. അത് തന്നെയല്ല, ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്കാണെങ്കിലും വളരെ പെട്ടെന്ന് മുരിക്കാശ്ശേരിയിൽ എത്തുന്നതിനും പിന്നെ തോപ്രാംകുടി എത്തുന്നതിനുമൊക്കെ ഈ റോഡ് വളരെ പ്രയോജനപ്രദമാണ്. അതെ, ഈ റോഡ് പൂർത്തിയായതിനു ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജ്, പിന്നെ അതുപോലെ ചെറുതോണി, പൈനാവ് ഒക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതിനും കളക്ട്രേറ്റുമായിട്ട് ബന്ധപ്പെടുന്നതിനുമൊക്കെ നാട്ടുകാർക്ക് വളരെ എളുപ്പവും സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
വാത്തിക്കുടി പഞ്ചായത്തിനെ കൊന്നത്തടി, നെടുങ്കണ്ടം പഞ്ചായത്തുകളുമായി ബന്ധിപ്പിക്കാനും ഈ റോഡ് പൂർത്തിയായതോടെ സാധ്യമായി. ഗതാഗത സൗകര്യമില്ലാത്ത ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന റോഡ് ഇവിടെ പൂർത്തിയായതോടെ വാത്തിക്കുടി പഞ്ചായത്തിലെ ഗുണനിലവാരമുള്ള റോഡുകളിലൊന്നായി ഈ റോഡ് മാറി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, Idukki.